ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ക്യാപ്ചയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നോക്കുന്നത്. നമ്മൾ കീബോർഡിനെ കുറിച്ചിട്ട് നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി നമുക്ക് നോക്കാം. ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്നത് ഇതാണെന്ന് പറഞ്ഞു. ഇത് ഓണാക്കിയാലാണ് നമുക്ക് ഈ ലെറ്റേഴ്സ് എല്ലാം ക്യാപിറ്റൽ ആയിട്ടാണ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നമ്പർ എന്ന് പറയുന്നത് നമ്പർ ലോക്ക് ഓണാക്കിയാലാണ് ഈ നമ്പേഴ്സ് എല്ലാം ഓണാവുക എന്ന് പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നമ്പേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്പർ ലോക്ക് ഓണാക്കണമെന്ന് ഇല്ല, നമുക്കിത് നോർമലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് നമുക്ക് ക്യാപ്സ് ലോക്ക് എന്ന് പറഞ്ഞു. ഇത് നമുക്ക് ഓണാക്കി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ടൈപ്പ് ചെയ്യുന്നത് ഇപ്പോൾ എ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ എ ആയിരിക്കും വരുന്നുണ്ടാവുക. അതേപോലെ എസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ എസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അതുപോലെ ഡി ടൈപ്പ് ചെയ്യുമ്പോൾ ഡി ആയിരിക്കും വരുന്നുണ്ടാവുക. എന്നാൽ നമ്മൾ ക്യാപ്സ് ലോക്ക് ഓഫാക്കിയതിന് ശേഷം ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എ സ്മോൾ ലെറ്റർ ആയിരിക്കും വരുന്നുണ്ടാവുക, എസ് സ്മോൾ ലെറ്റർ ആയിരിക്കും വരുന്നുണ്ടാവുക. അതുപോലെ ഡി എന്ന് പറയുന്നത് സ്മോൾ ലെറ്റർ ആയിരിക്കും വരുന്നുണ്ടാവുക. ഇത് നമുക്ക് നോക്കാം. നമുക്ക് ഇനി ഒന്നും കൂടെ നോക്കാം. ഈ ബാക്ക് സ്പേസിൻ്റെ ഉപയോഗം എന്തിനാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇപ്പം നമ്മൾ ജെ കെ എന്ന് ടൈപ്പ് ചെയ്യേണ്ടതവിടെ എൽ എന്ന് ടൈപ്പ് ചെയ്തു കെയിൻ്റെ പകരം. അപ്പം നമ്മൾ ഈ എൽ കളയുന്നതിന് വേണ്ടിയിട്ടാണ് ബാക്ക് സ്പേസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാക്ക് സ്പേസിൽ ക്ലിക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ എൽ പോയതിന് ശേഷം നമുക്ക് കെ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ എന്റർ കീ ആണ്. ഈ എന്റർ കീ എന്ന് പറയുന്നത് രണ്ടെണ്ണമുണ്ട്. അത് നമ്മൾക്ക് ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എന്റർ കീ ടൈപ്പ് ക്ലിക്ക് ചെയ്യുന്നത്. അടുത്തെന്ന് പറയുന്നത് ഷിഫ്റ്റ് ആണ്. ഷിഫ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഷിഫ്റ്റ് എ എന്നമർത്തി എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ലെറ്റർ എ ആയിരിക്കും വരുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഷിഫ്റ്റ് എസ് എന്നമർത്തി കഴിഞ്ഞാൽ ക്യാപിറ്റൽ ലെറ്റർ എസ് ആയിരിക്കും വരുന്നുണ്ടാവുക. പക്ഷേ ക്യാപ്സ് ലോക്ക് ഓഫായിട്ട് വേണം ഇരിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കീബോർഡിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് ഇനി ക്യാപ്ച എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്ന് നോക്കാം. കുറച്ച് ക്യാപ്ച കൊടുത്തിട്ട് നമ്മൾക്ക് ഇവിടെ എക്സാമ്പിൾസ് നോക്കാം. ആദ്യത്തെ ക്യാപ്ച നോക്കാം. Capital letter E, capital letter L, capital letter W, zero seven eight ആണ് നമ്മളുടെ ആദ്യത്തെ ക്യാപ്ച എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുകയെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിരിക്കണം. അതിനുശേഷം ക്യാപിറ്റൽ ലെറ്റർ ഇ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ക്യാപിറ്റൽ ലെറ്റർ എൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപിറ്റൽ ലെറ്റർ ഡബ്ല്യു എന്നത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. സീറോ സെവൻ എയ്റ്റ് ഇങ്ങനെയാണ് നമ്മൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി അടുത്ത ക്യാപ്ച നോക്കാം. Capital letter W nine capital letter H five capital letter K. ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്ന് നോക്കാം. ഓക്കെ, നമുക്കത് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് ക്യാപ്സ് ലോക്ക് ഓൺ ആക്കുക ആൻഡ് ക്യാപിറ്റൽ ലെറ്റർ ഡബ്ല്യു കൊടുക്കുക. അതിനുശേഷം നമ്പർ നയൻ എന്ന് കൊടുക്കുക. അതിനുശേഷം ക്യാപിറ്റൽ ലെറ്റർ എച്ച് എന്ന് കൊടുക്കുക. അതിനുശേഷം നമ്പർ ഫൈവ് എന്ന് കൊടുക്കുക. അതിനുശേഷം ക്യാപിറ്റൽ ലെറ്റർ കെ എന്ന് കൊടുക്കുക. ഇതാണ് ഈ ക്യാപ്ച എന്ന് പറയുന്നത്. നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം സ്മോൾ ലെറ്ററിൻ്റെ. അതെങ്ങനെയാണ് ചെയ്യുക നോക്കാം. Small letter Z, small letter C, small letter G, small letter R, zero, capital letter N. ഇതെങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. നമുക്കപ്പോൾ എങ്ങനെയാണ് ചെയ്യുക നോക്കാം. ഫസ്റ്റ് നമ്മൾ ക്യാപ്സ് ലോക്ക് ഓഫാക്കിയിരിക്കണം. ഇത് സ്മോൾ ലെറ്റർ ആണ് ഫസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫാക്കിയിരിക്കണം. ഓഫാക്കാം. അതിനുശേഷം സ്മോൾ ലെറ്റർ സെഡ് എന്ന് കൊടുക്കാം, സ്മോൾ ലെറ്റർ സി എന്ന് കൊടുക്കാം, സ്മോൾ ലെറ്റർ ജി എന്ന് കൊടുക്കാം, സ്മോൾ ലെറ്റർ ആർ എന്ന് കൊടുക്കാം and zero capital letter N ആണ് കൊടുക്കേണ്ടത്. ക്യാപ്സ് ലോക്ക് ഓണാക്കുക, എൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ക്യാപ്ച നോക്കാം. Capital letter E, capital letter U, Z, N, E, D. ഓണാക്കി നോക്കാം. നമുക്ക് ക്യാപ്സ് ലോക്ക് ഓണാക്കാം. അതിനുശേഷം ക്യാപ്സ് ലോക്ക് ഓണാക്കിയതിന് ശേഷം നമുക്ക് ഇനി എല്ലാം ടൈപ്പ് ചെയ്യുന്നത് ക്യാപിറ്റൽ ലെറ്റർ തന്നെ ആയിരിക്കും. അപ്പോൾ ഇ എന്ന് ടൈപ്പ് ചെയ്യാം, യു എന്ന് ടൈപ്പ് ചെയ്യാം, സെഡ് എന്ന് ടൈപ്പ് ചെയ്യാം, എൻ എന്ന് ടൈപ്പ് ചെയ്യാം, ഇ, ഡി. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് മൊത്തം ക്യാപിറ്റൽ ലെറ്റർ തന്നെ ആണ്. ഇനി നമുക്ക് അടുത്ത ക്യാപ്ച നോക്കാം. Two four capital letter Y, capital H, capital U, capital M. ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് ക്യാപിറ്റൽ ലോക്ക് ഓണാണ്. അതിനുശേഷം ടു ഫോർ എന്നമർത്താം. അതിനുശേഷം വൈ, കാരണം ക്യാപ്സ് ലോക്ക് ഓണാണ്. അപ്പോൾ വൈ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എച്ച് യു എം ഇങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്ത ക്യാപ്ച നോക്കാം. Three six seven N R eight. ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്ന് നോക്കാം.
ഫസ്റ്റ് നമ്പർ ടൈപ്പ് ചെയ്യാം, ത്രീ സിക്സ് സെവൻ. അടുത്തത് ക്യാപ്സ് ലോക്ക് ഓണാക്കുക, എൻ ആർ എന്ന് ടൈപ്പ് ചെയ്യാം. അടുത്തത് എയ്റ്റ്. ഇങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപ്സ് ലോക്ക് നോക്കേണ്ട കാര്യമില്ല. ഓൺ ആണെങ്കിലും ഓഫ് ആണെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തത് നോക്കാം. Capital letter T nine three capital letter T V F. ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത് നോക്കാം. ക്യാപ്സ് ലോക്ക് ഓണാക്കുക. അതിനുശേഷം ടി എന്ന് ടൈപ്പ് ചെയ്യാം. നയൻ ത്രീ എന്നതിൽ ടൈപ്പ് ചെയ്യാം. ടി വി എഫ് ഇങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്ത ക്യാപ്ച നോക്കാം. Three N O E six. ഇതെല്ലാം ക്യാപിറ്റൽ ലെറ്റർ ആണ്. എങ്ങനെയാണ് നോക്കാം. ഫസ്റ്റ് ത്രീ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ക്യാപ്സ് ലോക്ക് ഓണാക്കാം. എൻ ഒ ഇ സിക്സ് ഇങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷിഫ്റ്റിൽ കൂടി അമർത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ക്യാപിറ്റൽ ലെറ്റർ ടൈപ്പ് ചെയ്യാമെന്ന്. അതുകൂടി നോക്കാം. Capital letter A W D six two one ആണ് ക്യാപ്ച പറയുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ക്യാപിറ്റൽ ലെറ്റർ നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് ഷിഫ്റ്റ് എ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓഫ് ആയിരിക്കണം. ഷിഫ്റ്റ് എ എന്ന് ടൈപ്പ് ചെയ്യുക. ഷിഫ്റ്റ് ഡബ്ല്യു എന്നതിൽ ടൈപ്പ് ചെയ്യാം. ഷിഫ്റ്റ് ഡി എന്നതിൽ ടൈപ്പ് ചെയ്യാം. നമ്മൾ ഷിഫ്റ്റ് വെച്ച് ടൈപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ഷിഫ്റ്റ് അമർത്തി പിടിച്ചുകൊണ്ട് മാത്രമായിരിക്കണം ടൈപ്പ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഇത് വിടാം. ഇനി അടുത്തത് സിക്സ് ടു വൺ ഇങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് ഷിഫ്റ്റ് അമർത്തിയതിന് ശേഷം. ഇനി അടുത്ത ക്യാപ്ച എന്ന് പറയുന്നത് four F P R B G. Capital ലെറ്ററാണ് എല്ലാം. എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്ന് നോക്കാം. ഫസ്റ്റ് ഫോർ എന്ന് ടൈപ്പ് ചെയ്യാം. ക്യാപ്സ് ലോക്ക് ഓൺ ആണ്. അതിനുശേഷം എഫ് എന്നമർത്താം. അതിനുശേഷം പി എന്നമർത്തി കൊടുക്കാം. അതിനുശേഷം ആർ ബി ജി ഇങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കൊരു സ്മോൾ ലെറ്ററിൻ്റെ ക്യാപ്ചയും കൂടെ നോക്കാം. Three N six K A M ഇങ്ങനെയാണ് സ്മോൾ ലെറ്റർ വരുന്നത്. നോക്കാം. ഫസ്റ്റ് ക്യാപ്സ് ലോക്ക് ഒന്ന് ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഫസ്റ്റ് നമ്പറാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ത്രീ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സിക്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
കെ എന്ന് ടൈപ്പ് ചെയ്യാം, എ എന്ന് ടൈപ്പ് ചെയ്യാം, എം എന്ന് ടൈപ്പ് ചെയ്യാം. ഇങ്ങനെയാണ് സ്മോൾ ലെറ്റർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. സ്മോൾ ലെറ്റർ ടൈപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ക്യാപ്സ് ലോക്ക് ഓഫാക്കി വെക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും ക്യാപ്ച എങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്, അതുപോലെ സ്മോൾ ലെറ്റർ വന്ന് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക, ക്യാപിറ്റൽ ലെറ്റർ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക, നമ്പർ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക, അതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓണാക്കിയതിന് ശേഷം എല്ലാം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ മാത്രമായിരിക്കും വരുന്നുണ്ടാവുക. ഇതാണ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. നമ്പേഴ്സും ക്യാപ്സ് ലോക്കായിട്ട് യാതൊരു ബന്ധവുമില്ല. ക്യാപ്സ് ലോക്ക് ടൈപ്പ് ഓണാക്കിയാലും ഓണാക്കിയില്ലെങ്കിലും നമുക്ക് നമ്പേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് വേറെ രീതിയിലും ക്യാപിറ്റൽ ലെറ്റർ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഷിഫ്റ്റ് അമർത്തിയിട്ട് ഇപ്പോൾ നമ്പർ ആൽഫബറ്റ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്ക് സ്പേസ് നമ്മൾ പഠിച്ചു, എന്റർ കീ പഠിച്ചു. ഇതിൽ ഏകദേശം നമ്മൾ എല്ലാം പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഏകദേശം നമുക്ക് ക്യാപ്ച മനസ്സിലാക്കിയാൽ തന്നെ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടത് മനസ്സിലാക്കുക, അതുപോലെ ക്യാപിറ്റലും നമ്പേഴ്സും എങ്ങനെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി. പിന്നെ ടൈമിങ് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ലേണേഴ്സ് എക്സാമിന് വരുന്നത് കൂടുതലും M V D Leads ആപ്പിൽ നിന്നാണ്. ആ ക്വസ്റ്റ്യൻസ് നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ എല്ലാ ലെവൽസും ഒന്ന് നന്നായിട്ടൊന്ന് മനസ്സിലാക്കണം. അതുപോലെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. അതൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഏകദേശം ലേണേഴ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ലേണേഴ്സ് കഴിഞ്ഞവർ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയുമ്പോൾ ഇനി നമുക്ക് പോകുന്നവർക്ക് വളരെ ഉപകാരമാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അവർക്ക് അതിൽ നിന്നും കുറച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.